ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോണോ ആക്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് തൃക്കടീരി PTM HSSലെ മായ സാജനാണ്. കലാഭവൻ നൌഷാദിന്റെ ശിക്ഷണത്തിലാണ് മായ ഇത്തവണ മത്സരിക്കാൻ ഇറങ്ങിയത്. thootha യിലെ സാജൻ രശ്മി ദമ്പതികളുടെ മകളാണ് മായ. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ മായയുടെ പ്രകടനം കാണാം.
அம்மா, என்ன யாருமே நம்பவில்லையே. நான் நம்புறேன்டா. இந்த அற்புதமா இருக்குடா உனக்கு. ராகுல்ஜி பரஞ்சில்லே, உனக்கு விடுதல் கிடைச்சாச்சுடா, உனக்கு விடுதல் கிடைச்சாச்சு. எப்படி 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 எப்படி? வேண்டாமா, எனக்கு உங்க மகனாக முடியாது. I'm a culprit. பாவி. വെളിച്ചം പടത്തേണ്ട രണ്ട് ബാറ്ററി ജീവിതം ഇരുട്ടിലാക്കിയ പേരറിവാളൻ ഇന്നും ജീവിക്കുന്നു, കുറ്റബോധത്തിന്റെ ദുഃഖഭാരവും പേറി. നന്ദി, നമസ്കാരം.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.